നമ്മൾ ഷോളിന് ഇതേപോലെ ആ പീസ് വയ്ക്കാൻ പോവുകയാണ്. സെയിം. എന്നോട് കുറേ പേര് ചോദിച്ചു കട്ടിങ്ങിന്റെ വീഡിയോ ഇടുമോ, ഫുൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇതേപോലെ ഒരു ഗ്യാപ്പിൽ എന്തായാലും ചെയ്യുന്നതാണ്. കാരണം ഒന്നാമത് ഇപ്പം സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇപ്പം സമയം 8 മണി. തിരക്കായതുകൊണ്ടാണ്. ഇതിന്റെ ബ്ലൗസ് ഇനി സ്റ്റിച്ച് ചെയ്യാണ്ട് അത് നോക്കട്ടെ, ഗ്യാപ്പിൽ ഞാൻ ചെയ്യാം. അപ്പം നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. അപ്പം ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ 1.25 ഞാൻ എടുക്കാറുള്ളത്. ഷോളിന് ഏകദേശം 1.25 മതി. എന്നാൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ബോർഡർ കാണാം. അപ്പം നമ്മൾ ഷോളിന് വെച്ചോ. അപ്പോൾ ഷോളിനും പീസ് വെച്ച് കഴിഞ്ഞു.